അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. സമയം രാത്രി പതിനൊന്ന് മണി. പാക്ക് ചെയ്ത് വെച്ച പെട്ടികളൊക്കെ കാറിൽ വെച്ച് നമ്മൾ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററോളം ദൂരെ യാത്രയുണ്ട് ഹെൽസിങ്കി എയർപോർട്ടിലേക്ക്. ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് എത്തേണ്ടതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. ഇടയ്ക്കൊക്കെ എവിടെങ്കിലുമൊക്കെ നിർത്തി ക്ഷീണം മാറ്റാനായി കോഫിയും മറ്റെന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഈ യാത്ര തുടരുന്നത്. അങ്ങനെ ഇരുന്നൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് നിർത്തിയ ഒരു ഷോപ്പാണിത്. അവിടുന്ന് ഒരു ബർഗറൊക്കെ കഴിച്ചതാ വീണ്ടും യാത്രയിലാണ്. സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ലാതെ മൂടൽമഞ്ഞ് മൂടി വിജനമായി കിടക്കുന്ന റോഡുകൾ. അങ്ങനെ കിലോമീറ്ററുകൾ കുറഞ്ഞു വന്നപ്പോൾ ദാ നേരം വെളുത്തു തുടങ്ങി. ദാ വേറൊരു കോഫി ഷോപ്പിൽ നിർത്തി ഒരു കോഫി കൂടി വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ എയർപോർട്ടിലെത്തി. കാറിന്റെ കീ എയർപോർട്ട് പാർക്കിംഗിൽ ഏൽപ്പിച്ച് അവരുടെ വാനിൽ എയർപോർട്ടിൽ വന്നിറങ്ങി. എയർപോർട്ടിൽ എത്തിയ പാടെ അവിടുന്ന് നമ്മൾ ഓരോ കോഫി വാങ്ങി കുടിച്ചിട്ടുണ്ട്. ഉറക്കം നിന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ അതുപോലെ ക്ഷീണവും തോന്നുന്നുണ്ട്. ഏവക്കുട്ടനുള്ളതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്കിങ്ങിലൊന്നും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി അവിടുന്ന് കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നത്. ഇതാ നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. എയ്റോ ബ്രിഡ്ജ് കണക്ട് ചെയ്ത് അതിൽ വന്ന യാത്രക്കാരൊക്കെ ഇറങ്ങി അവരുടെ ലഗേജുകളൊക്കെ എടുത്ത് മാറ്റി ഇന്ധനമൊക്കെ നിറച്ച് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റ്. ടേക്ക് ഓഫ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദാ ഫുഡ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഭക്ഷണം കഴിച്ചൊരു നാല് മണിക്കൂർ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ദാ ഇസ്താംബൂളിലെത്തി. അവിടുന്ന് ലേറ്റ് ആയെങ്കിലും ഇവിടെ കറക്റ്റ് സമയത്താണ് ലാൻഡ് ചെയ്തത്. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം അടുത്ത ഒരു ഏഴര മണിക്കൂർ നീണ്ട ലോങ് ഫ്ലൈറ്റ് മുംബൈയിലേക്കാണ്. അപ്പോൾ ദാ ഇസ്താംബൂളിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനി നേരെ മുംബൈയിലേക്ക്.